അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ നേരെ കോയമ്പത്തൂർക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓട്ടോ ഒന്നുമല്ല, ആ, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ഞങ്ങൾക്കും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു മേടിക്കാൻ. അങ്ങനെ ഏകദേശം ഞങ്ങൾ വാളയാർ എത്താറായി. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങിയത് ഭയങ്കര ലേറ്റായിട്ടാണ്. ഏകദേശം ഞങ്ങളുടെ അവിടെ നിന്ന് ഏഴെട്ട് മണിക്കൂർ എടുക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ചായ കുടിക്കാനൊക്കെ ഒന്ന് നിർത്തി. ആ, വഴി ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഏകദേശം എട്ട് മണിക്കൂറോളം എടുത്തു ഞങ്ങൾ കോയമ്പത്തൂർ എത്താൻ വേണ്ടി. അങ്ങനെ ആ, ഇനി നേരെ കോയമ്പത്തൂർക്കാണ് പോകുന്നത്. ഇനി അവിടെ ചെന്ന് ഇന്ന് അവിടെ സ്റ്റേ ആണ്. ഇന്ന് അവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറ്റി. ഏകദേശം നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു നാല് രൂപയുടെ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം പെട്രോളൊക്കെ ഫുള്ളാക്കി. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, അവനവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവിടെ റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ റെഡിയായിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ ഏകദേശം തമിഴ്നാട് ബോർഡർ അടുക്കാറായി. ആ തമിഴ്നാട് കയറി, ഞങ്ങൾ തമിഴ്നാട് കയറി. ഇനി ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും കോയമ്പത്തൂർ എത്താൻ വേണ്ടി, ഞങ്ങൾ പോകുന്ന ലൊക്കേഷനിലെത്താൻ. പോകുന്ന വഴിക്ക് ഒരു മൂന്ന് ടോൾ ഉണ്ടായിരുന്നു കേട്ടോ. ആം, കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടോളിൻ്റെ റേറ്റ് വളരെ കുറവാണ്. കേരളത്തിലാണ് ടോള് റേറ്റ് കൂടുതൽ. അങ്ങനെ ഫാസ്ടാഗൊക്കെ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സീനില്ലാതെ പോയി. അപ്പം പണ്ടത്തെ പോലല്ല കേട്ടോ, തമിഴ്നാടൊക്കെ ഭയങ്കര ക്ലീനാണിപ്പം. അങ്ങനെ ഇതാണ് ഞങ്ങളെടുത്ത ഹോട്ടൽ, ഹോട്ടൽ ഓ എന്നാണ്. അങ്ങനെ ഹോട്ടലിലെത്തി ഹോട്ടലിലെത്തി ഇനിയും ഫ്രഷായിട്ട് വേണം വെളിയിലോട്ടൊന്ന് പോകണം, ഫുഡ് കഴിക്കാൻ മേടിക്കണം. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ ബോച്ചയുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ, കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര സ്മെല്ലായിരുന്നു. ഇത് അഴുക്ക് വെള്ളമാണ്, അഴുക്ക് വെള്ളം, മഴ പെയ്തതല്ല കേട്ടോ, ഇത് അഴുക്ക് വെള്ളമാണ്. ഭയങ്കര സ്മെല്ലായിരുന്നു, ഭയങ്കര നാറ്റം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, കുളിച്ച് റെഡിയായി പഴയ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇതാണ് പഴയ മാർക്കറ്റ് ഉക്കടം. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇലക്ട്രോണിക്സാണ്, എല്ലാ സാധനവും ഉണ്ട്. നമ്മളവിടെ ചെന്നിട്ട് ഭയങ്കര കൺഫ്യൂഷനായി പോകും, ഏത് മേടിക്കണം ഏത് മേടിക്കണ്ട. വണ്ടികളുടെ സാധനമാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. വണ്ടികളുടെയും പിന്നെ എല്ലാവിധ ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അതായത് മെഷീൻസ്, മെഷീനുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളും കിട്ടും, ഫ്രഷായിട്ടുള്ള സാധനങ്ങളും കിട്ടും. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ വളരെ തിരക്ക് കുറവായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ചു. ഇത് വണ്ടിയുടെ സ്റ്റീരിയോ ആണ് കേട്ടോ. എല്ലാവിധ ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ മുതലുണ്ട് ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടത്.
അപ്പം ഞങ്ങളിങ്ങനെ എല്ലാ കടയിലും കയറി വിലയൊക്കെ ചോദിച്ച് വിലയൊക്കെ ചോദിച്ച് ഏറ്റവും വിലക്കുറവുള്ളത് നോക്കിയാണ് പിന്നെ പോകുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് വണ്ടിക്കൊരു സ്റ്റീരിയോ ഫിറ്റ് ചെയ്യാൻ നോക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഇത് ഉക്കടം ന്യൂ മാർക്കറ്റാണ് കേട്ടോ. പഴയ മാർക്കറ്റിനോട് ചേർന്ന് തന്നെയാണ് ഈ ന്യൂ മാർക്കറ്റ് വരുന്നത്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊന്ന് പുറത്തോട്ട് നടക്കാൻ ഇറങ്ങിയാണ്. ഇത് ഉക്കടം മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ്. അപ്പോൾ അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. റോഡിൻ്റെ നടുക്കാണ് ഈ അമ്പലമേ. നല്ല രസമുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി വീട്ടിൽ പോയിട്ട് ഏകദേശം ഇവിടുന്ന് ഒരു എട്ട് മണിക്കൂർ എടുക്കും. ഏകദേശം വെളുപ്പിനെയാകും ഞങ്ങൾ എത്താൻ. നല്ല ലോങ് യാത്രയാണ്. ഏകദേശം ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉക്കടം മാർക്കറ്റ് വരെ. അങ്ങനെ റോഡൊക്കെ നല്ല ക്ലീനാണ് കേട്ടോ, പഴയ പോലല്ല, ചപ്പും ചവറും ഒന്നുമില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒന്ന് രണ്ട് സാധനം എടുക്കാൻ വേണ്ടി അതിലേ ഒന്ന് കറങ്ങി. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഏരിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. പ്യുവർ ബ്ലാക്കാണ് വേണ്ടത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തുണി മാർക്കറ്റിൽ കയറി. ഇവിടെ തൂക്കിയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവരുടെ ഒരു പരിപാടി എന്ന് വെച്ചാൽ തൂക്കി കൊടുക്കുന്ന തുണി ഫ്രണ്ടിലിട്ടിട്ട് നല്ല തുണികളെല്ലാം എടുത്ത് അകത്തിടും. അപ്പം നമ്മൾ തൂക്കമാണെന്നും പറഞ്ഞ് ചെല്ലുമ്പം നല്ല തുണിയല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണത്. ഇത് ഏകദേശം കോയമ്പത്തൂരിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ ഏകദേശം സന്ധ്യയായി വരുന്നു, ഇരുട്ടി. അപ്പം തുണിയൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പം വീടെത്താറായി. ഞങ്ങൾ മൂവാറ്റുപുഴ തട്ടുകടയിൽ കയറി. തട്ടുകട കയറിയിട്ടും വീട്ടിൽ ചെന്നപ്പം വിശന്നു. ഞാനിച്ചിരി ചോറും കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ.